ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് സ്കിൻ വൈറ്റനിങ്ങിന് ഒരുപാട് സഹായിക്കുന്ന ഒരു Face Pack തന്നെയാണ് കേട്ടോ. ഞാൻ ഒരുപാട് Face Pack ഇടുമ്പോൾ ഒരുപാട് പേര് കമൻറ്റിലൂടെ പറയാറുണ്ട്, അറ്റ്ലീസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക ചെയ്യാണ്ട് ഫേക്ക് എന്ന് പറയാറുണ്ട്. അതേപോലെ തന്നെ ട്രൈ ചെയ്തവർ നല്ല അഭിപ്രായവും പറയാറുണ്ട്. ചിലർ കൈ കൈകളിൽ ചെയ്ത് കാണിക്കുന്നത് കൊണ്ട് ഇതാണോ നിങ്ങളുടെ മുഖമെന്ന് ചോദിക്കാറുണ്ട്. എൻ്റെ വീഡിയോസ് പണ്ട് മുതലേ കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു അഞ്ച് കൊല്ലമായിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. ഇന്ന് വരെ ഞാൻ ഫേസ് കാണിച്ച് വീഡിയോ ചെയ്തിട്ടില്ല. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും ഞാൻ കൈകളിൽ ചെയ്ത് കാണിക്കുന്നത്. നിങ്ങൾക്ക് പുറത്തുനിന്ന് വലിയ വില കൊടുത്ത് ഈ കെമിക്കൽ അടങ്ങിയ ക്രീം മുഖത്ത് തേക്കുമ്പോൾ ഒരു പേടിയും ഉണ്ടാവില്ല. അത് അതേ സ്ഥാനത്ത് നമ്മൾ നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് ചെയ്യുന്നതാണ് എല്ലാവർക്കും പേടിയായിട്ട് എനിക്കിപ്പോൾ ഒരുപാട് കമൻസിലൂടെ മനസ്സിലായത്. അപ്പോൾ ഞാൻ ഈ ചെയ്യുന്ന വീഡിയോസ് കുറച്ച് പേർക്കെങ്കിലും യൂസ്ഫുൾ ആയി എന്നുള്ളൊരു ആത്മവിശ്വാസം, ഒരു ഉറപ്പ് എനിക്കുണ്ട്. കാരണം എന്താ വെച്ചാൽ നമുക്ക് നമ്മുടെ ചില വീഡിയോസിനെല്ലാം വരുന്ന കമൻസ് കണ്ടാലും അറിയാലോ, ഒരു നൂറ് പേര് പോസിറ്റീവ് പറയുന്നുണ്ടെങ്കിൽ അതിലൊരു പത്തോ ഇരുപതോ ആളാണ് ഈ നെഗറ്റീവ് പറയാൻ വേണ്ടിയിട്ട് വരുന്നത്. അപ്പോൾ അതവർ ട്രൈ ചെയ്യാത്തത് കൊണ്ടായിരിക്കാം. എന്നിരുന്നാലും നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് കാണാൻ ഇഷ്ടമാകുന്നുണ്ട് എന്നുണ്ടെങ്കിലും എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ട് എന്നുണ്ടെങ്കിലും മാത്രം നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി കേട്ടോ. വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ട്രൈ ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ടേക്ക് പോകാം. അപ്പോൾ അറേബ്യൻ രാജ്യത്തെല്ലാം നമ്മൾ സ്കിൻ വൈറ്റനിങ്ങിന് ഒരുപാട് യൂസ് ചെയ്യുന്ന, അവർ യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ് മുത്താറി എന്ന് പറയുന്നത്. അതായത് ചൊളാണ്ടി, റാഗി എന്നൊക്കെ പറയും. അതിൻ്റെ പൊടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിന് ഒരുപാട് പേര് പറയാറുണ്ട് അറേബ്യൻ നാടുകളിൽ അവർക്കൊന്നും ഇതിൻ്റെ ആവശ്യമില്ല എന്ന്. അതൊക്കെ നിങ്ങൾക്ക് വെറുതെ തോന്നുകയാണ് കേട്ടോ. ആരായാലും സ്കിൻ കെയർ ചെയ്യാത്തവരായിട്ട് ആരുമില്ല. അപ്പോൾ ഈ റാഗി പൗഡറിൻ്റെ കൂടെ തന്നെ ഞാൻ അര ടീസ്പൂണോളം കോഫി പൗഡറാണ് ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് പാലുമാണ്. കോഫി പൗഡർ നിങ്ങൾക്ക് ഏത് കോഫി പൗഡർ വേണമെങ്കിലും യൂസ് ചെയ്യാം. ബ്രൂ കോഫിയിലാണ് ഏറ്റവും നല്ല റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ഈ റാഗിൻ്റെ പൗഡർ ഇല്ലെങ്കിൽ, ഈ റാഗി സീഡ് ഉണ്ടെങ്കിൽ അതൊന്ന് പുതിർത്തി വെച്ചതിന് ശേഷം അരിച്ച് അതിൻ്റെ നീരെടുത്തിട്ട് ചെയ്താലും മതി എടുത്തോ. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് ഇതാ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മുടെ ഫേസ് പാക്കിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി ആക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രമേ നമുക്ക് ആവശ്യമായിട്ടുള്ളൂ. ഇതിലെന്തെങ്കിലും നിങ്ങൾക്ക് അലർജിയോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യുക കേട്ടോ. ഇതിലേക്ക് ഞാൻ അരമുറി ചെറുനാരങ്ങയുടെ നീര് കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറുനാരങ്ങേൻ്റെ നീര് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്ന് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. ചെറുനാരങ്ങ ഡയറക്റ്റ് ഒരിക്കലും നമ്മൾ ഫേസിലേക്ക് അപ്ലൈ ചെയ്യാൻ പാടില്ല. കാരണം അത് സ്കിന്ന് ഭയങ്കരമായിട്ട് ഡ്രൈ ആക്കും. അതേപോലെ തന്നെ ചിലർക്ക് പൊള്ളി പോകുന്ന പോലത്തെ ഒരു ഫീല് വരാനെല്ലാം ചാൻസ് ഉണ്ട്, ഇറിറ്റേഷൻ ഉണ്ടാവാം. അപ്പോൾ നമ്മൾ ഫേസ് പാക്കിലെല്ലാം ഇതേപോലെ ആഡ് ചെയ്യുന്നതാണ് കുഴപ്പമില്ല. ഒരു ടേബിൾ സ്പൂണൊന്നും ആഡ് ചെയ്യുന്നത് ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇത് നമ്മുടെ Face Pack ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ Face Pack ഒരു ഹാൻഡ് പാക്കായിട്ട് ഇവിടെ യൂസ് ചെയ്യാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ കാരണം ഓൾറെഡി വീഡിയോയിൽ ഞാൻ പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്കും ഫേസിലേക്ക് ഡയറക്റ്റ് ഇടാൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ കൈകളിലിട്ടിട്ട് നിങ്ങളൊന്ന് റിസൾട്ട് നോക്കൂ. എന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഫേസിലേക്കും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാനിത് രണ്ട് മിനിറ്റ് നന്നായിട്ട് മസാജ് ചെയ്ത് കൈകളിലേക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. നന്നായി മസാജ് ചെയ്ത് തേച്ച് പിടിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഇത് ഡ്രൈ ആകുന്ന വെയിറ്റ് ചെയ്യാൻ സമയം നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഡ്രൈ ആകുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഇല്ലാന്നാണെങ്കിൽ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് വെക്കുക.
അപ്പോൾ ഞാനിതൊന്ന് ഡ്രൈ ആകുന്നത് വരെ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാനിത് സാധാരണ വെള്ളത്തിൽ കഴുകി കളയാന്ന് കേട്ടോ. ആ കഴുകുന്ന സമയത്ത് തന്നെ സ്കിന്ന് നല്ല സോഫ്റ്റ് ആവാനും നല്ലൊരു നിറം വരാനും സഹായിക്കുന്നുണ്ട്. ഈ റാഗി പൗഡറും കോഫിയും പാലും നമ്മുടെ സ്കിൻ വൈറ്റനിങ്ങിന് നന്നായിട്ട് സഹായിക്കുന്ന ഒരു സാധനമാണ്. നിങ്ങളുടെ അടുത്ത് തേനുണ്ട് എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ ഒരു ടേബിൾ സ്പൂണോളം തേനും കൂടിയും ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ പറഞ്ഞതുപോലെ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ട്രൈ ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയവരാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ സ്കിൻ ടൈപ്പിന് ഇതൊക്കെ സൂട്ടാകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ട്രൈ ചെയ്യുക. ഒരിക്കലും ഞാൻ എന്താ പറയുക അതൊരു ഫേക്കായിട്ട് ഇടുന്ന വീഡിയോസ് അല്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അത് പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും എല്ലാം കമൻറ്റിലൂടെ വന്ന് അറിയിക്കുക. പിന്നെ ഇതിൻ്റെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത് ഫസ്റ്റ് യൂസ് തന്നെ നല്ലൊരു ഗ്ലോ ഉണ്ടാകും. പക്ഷേ അതൊരു ട്വൻറ്റി ഫോർ അവേഴ്സ് മാത്രമേ നിൽക്കൂ. നിങ്ങൾക്ക് കണ്ടിന്യൂസ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു റിസൾട്ട് പെർമനൻ്റ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഫ്യൂച്ചറിലിടുന്ന വീഡിയോസെല്ലാം നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞതൊന്നും ദേഷ്യം ആയിട്ട് പറഞ്ഞതൊന്നുമല്ല കേട്ടോ. ഒരിക്കൽ പോലും ട്രൈ ചെയ്യാണ്ട് കമൻറ്റ് ഇടുന്നത് കൊണ്ട് പറഞ്ഞത് മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് പോസിറ്റീവ് നെഗറ്റീവ് എന്ത് വേണമെങ്കിലും കമൻറ്റ് ചെയ്യുക, അതൊന്നും പ്രശ്നമുള്ള കാര്യമില്ല. ഒറ്റ പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.